ഇന്റൽ മണിയുടെ പുതിയ ശാഖ ചെങ്ങന്നൂരിലും പ്രവർത്തനം ആരംഭിച്ചു. ഇന്റൽ ഗ്രൂപ്പ് ചെയർമാൻ മോഹൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ മുൻനിര എൻബിഎഫ്സികളിൽ ഒന്നായ ഇന്റൽ മണിയുടെ പുതിയ ശാഖയാണ് ചെങ്ങന്നൂരിലും പ്രവർത്തനം ആരംഭിച്ചത്. കോടികളുടെ പ്രവർത്തന മൂലധനമുള്ള ഇന്റൽ മണി രാജ്യത്ത് 15 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇന്റൽ ഗ്രൂപ്പ് ചെയർമാൻ മോഹൻ ഗോപാലകൃഷ്ണൻ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
All my Indel Money staffs and all my friends, we started this institution last 15 years in various parts of India. Thanks to God, it is running well and smooth. Looking for everybody's cooperations. Thank you very much.
Money vice president Jijith Raj അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ശബരിമല തന്ത്രി മോഹനര് കണ്ഠരര്, എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം സുകുമാര പണിക്കർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, ഫാദർ തോമസ് ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. BBB+ stable റേറ്റിംഗുള്ള ഇന്റൽ മണിയുടെ 361-ാമത്തെ ശാഖയാണ് ചെങ്ങന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. News bureau, Chengannur.